bangladesh ഇലേക്ക് തന്നെയാണെന്ന് പോകേണ്ടതെന്ന് തോന്നുന്നു. എന്താണ് ഇപ്പോൾ bangladesh ഇൽ നടക്കുന്നത്? ഇന്ത്യയുമായി ഒരു, അതായത് അവിടുത്തെ പ്രധാനമന്ത്രിയും ഇന്ത്യയും തമ്മിലൊരു ഡയറക്റ്റ് ആയിട്ടൊരു തർക്കത്തിലേക്ക് വന്നിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യക്കാരോട് കാണിക്കുന്ന നിലപാട് ശരിയല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളും പറഞ്ഞത്.
ഉം.
കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ നമ്മുടെ വിദേശകാര്യമന്ത്രി പ്രഖ്യാപനം നടത്തുന്നതൊക്കെ നമ്മൾ കരുതിയിരുന്നത്. എന്തായാലും അത് സംഭവിച്ചില്ല.
ഉം.
എന്തായാലും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറയുമ്പോൾ അത് മന്ത്രിയുടെ തന്നെ അഭിപ്രായമാണല്ലോ.
ഉം.
പക്ഷേ ഇപ്പോഴും അവിടെ നടക്കുന്നത് ഈ ഇന്ത്യയെ അങ്ങോട്ട് അവഹേളിക്കുന്ന രീതിയിലാണ്.
ഉം. ഉം. ഉം.
ഈ
മാത്രമല്ല, നരേന്ദ്രമോദി വളരെ നിർണായകമായൊരു കാര്യങ്ങളെ വിശദമായി നിരീക്ഷിച്ചു. ഇന്ത്യ അവിടുത്തെ ഹിന്ദുക്കളുടെ സംരക്ഷണം ഉറപ്പാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ഇന്ത്യ തന്നെ നേരിട്ട് ആവശ്യപ്പെടുന്നു bangladesh ഇലേക്ക് ഇടപെടുന്നൊരു
അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ മൊത്തം കാര്യത്തിൽ. കാരണം ഈ അവിടെ ഇപ്പോൾ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാലും പിന്നെ സിഖുകാരൊക്കെ എല്ലാം ഇന്ത്യക്കാർ തന്നെയായിരിക്കാം മിക്കവാറും.
ഉം, ഉം.
അവരെ അങ്ങോട്ട് മാറിയവരായിരിക്കും അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ ഇത് യാതൊരു മര്യാദയില്ലാത്ത രീതിയിലാണ് ഒരു കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഈ സർക്കാർ ജനാധിപത്യപരമായ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
ഇടക്കാല തെരഞ്ഞെടുപ്പ്.
ഇടക്കാല സർക്കാർ മാത്രം. എന്നിട്ടും ഇത്രയും ധാർഷ്ട്യത്തോടെ പെരുമാറുന്നു. അവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ ഇന്ത്യയുടെ പതാക തറയിൽ വരച്ചിട്ട് അതിൻ്റെ പുറത്ത് ചവിട്ടിക്കൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇത്
അത് ഇന്ത്യ വിരുദ്ധത അവരുടെ ഒരു പ്രധാന അജണ്ടയായി ഈ തവണ. അതായത് പല ഘട്ടങ്ങളിലായി സമരങ്ങളും പ്രതിഷേധങ്ങളും ഈ തീവെപ്പുകളും നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ 2.0 വേർഷനിൽ ഇന്ത്യ വിരുദ്ധതയാണ് അവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ മുഹമ്മദ് യൂനുസ് എന്ന് പറയും.
മുഹമ്മദ് യൂനുസ്
മുഹമ്മദ് യൂനുസ് ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതെല്ലാം പടച്ചുവിടുകയാണ്, ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, ഞങ്ങളുടെ കയ്യിലും നല്ല മാധ്യമ പ്രവർത്തകരുണ്ട്, ഞങ്ങളും എഴുതും എന്നാണ് പറയുന്നത്.
അത് മനസ്സിലായി. നമുക്കിപ്പോൾ ഇന്ത്യക്കാർക്ക് മനസ്സിലായി നല്ല മാധ്യമപ്രവർത്തകർ അവരുടെ കയ്യിലുണ്ടെന്നുള്ള മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്രയും വൃത്തികേടുള്ള നടക്കുന്നത്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ അദ്ദേഹത്തിൻ്റെ ചിന്മയെ പിടിച്ചുകൊണ്ട് പോയ സംഭവത്തിലൊക്കെ തന്നെ ഈ ISKCON എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിനെതിരെ ഇവർ നിരന്തരമായി അവർ കുറേ കാലം കൊണ്ട് തുടങ്ങിയ ഒരു പരിപാടിയാണ്.
ഉം. ഉം.
അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായത്,
ഉം. ഉം. ഇന്ന് 17 അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ട്.
ഫ്രീസ് ചെയ്തു.
ഉം.
അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ വളരെ വിചിത്രമായൊരു കാര്യം, ഈ ISKCON ഒരുപാട് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അതിൽ സാധാരണക്കാർക്ക് ഈ ആഹാര അന്നദാനം പോലെയൊക്കെയുള്ള ഒരുപാട് തിരുവനന്തപുരത്തൊക്കെ, ഇതൊന്നും RCCയിലൊക്കെ കൊണ്ടെന്ന് തോന്നുന്നു, തിരുവനന്തപുരത്ത് ആശുപത്രികളിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും അത് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് bangladesh ഇലെ തന്നെ ഒരുപാട് പാവപ്പെട്ട ആളൊക്കെ ഇവർ ഈ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്.
ഉം.
ഇവരെ അക്കൗണ്ടും ഫ്രീസ് ചെയ്ത് ഇവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത അവസ്ഥയാക്കിയാൽ ശരിക്കും വെട്ടിലാവുന്ന അവിടുത്തെ സാധാരണക്കാരെ മനുഷ്യരാണ്.
ഉം. സാധാരണക്കാരൻ ഈ ഇവരുടെ പ്രതിഫലം മേടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വോളണ്ടിയർ വർക്കിൽ കൊണ്ട് സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയാണ്.
ഒരുപാടുണ്ട്, ഭക്ഷണം കിട്ടുന്നവരുണ്ട്, എത്രയോ പേരുണ്ട്.
മാത്രമല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇന്ത്യ വിരുദ്ധത വരികയാണ്. അതായത് വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് നമുക്കറിയാം ജമാഅത്തയുടെ പപ്പറ്റുകളാണ് അവിടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ, അല്ലെങ്കിൽ അവർ തന്നെയാണ് അവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ. അവർ യൂണിവേഴ്സിറ്റിയിലടക്കം ഒരു ഇന്ത്യ വിരുദ്ധത ഇവർക്കുണ്ട്. അതായത് ഇന്ത്യ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കുന്നത് ഇന്ത്യ പിറവി കൊടുത്തൊരു രാഷ്ട്രമാണ്. ഇന്ത്യ ഇല്ലായിരുന്നെങ്കിൽ നിലവിൽ വരാത്തൊരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രമാണ് ഇന്ന് ഇന്ത്യക്കെതിരെ ഈ പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അവരുടെ രാഷ്ട്രീയം ഒളിച്ചു കടത്താൻ വേണ്ടി, കാര്യം നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ളൊരു വർഗീയ ശക്തി നിന്നും അക്സെപ്റ്റ് ചെയ്യുന്നൊരു രാഷ്ട്രമല്ല ഇന്ത്യ. അപ്പം അവർക്കത് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ഒളിച്ചു കടത്തുകയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾ നടപ്പിലാക്കുകയോ വേണമെങ്കിൽ, അതായത് ഇന്ത്യയെ എതിർക്കുക എന്നുള്ളത് അവരുടെ ഒരു അടിസ്ഥാന ആവശ്യമാണ്. അതിൻ്റെ ഒരു ന്യായ രീതിയും കൂടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആണ്. കാരണം എപ്പോഴും ഇവരെല്ലാം അറിയാലോ, അജണ്ട വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അജണ്ട നടപ്പിലാക്കാൻ അവർ ഏതറ്റം വരെയും പോകും. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണിത്. കാരണം ഈ ഇദ്ദേഹം, ഈ ചിന്മയ കൃഷ്ണദാസ് എന്ന് പറഞ്ഞ ആൾ അവിടെ യാതൊരു തരത്തിലുള്ള ദേശദ്രോഹ പ്രവർത്തനവും നടത്തിയിട്ട് യാതൊരു തെളിവും ഇവരുടെ കയ്യിൽ പോലും ഇല്ല. എന്നിട്ടും ഇവർ നിരന്തരമായി ഇയാൾ കുഴപ്പക്കാരനാണ്, ഇയാൾ പ്രശ്നക്കാരനാണെന്ന് പറയുകയും
പക്ഷെ ധാക്ക ഹൈക്കോടതിയുടെ വിധി ഇവർക്ക് വലിയ തിരിച്ചടിയായി പോയി.
അതാണ് ഈ ഒരു പ്രതീക്ഷയോടെ നോക്കിയിരുന്നത്. ഇതൊക്കെ ഹൈക്കോടതി നിന്ന് ശരി കറക്റ്റാണെന്ന് പറയുമെന്നാണ്. പക്ഷേ അത് ഹൈക്കോടതി അവിടുത്തെ ജഡ്ജിമാരെങ്കിലും ഈ സർക്കാരിലെ പോലത്തെ ആളുകളല്ല എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം.
ബോധ്യപ്പെടുന്നത്. മാത്രമല്ല ചേട്ടാ, ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ ഇവര് മതമൗലികവാദ സംഘടനയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് സർക്കാർ ഈ ഇസ്കോണെ നിരോധിക്കുന്നത്.
ആ ISKCON
പക്ഷേ ഈ അവരുടെ പ്രധാനപ്പെട്ട നേതാവായ ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് അയാൾ എവിടെയാണെന്നുള്ള വിവരങ്ങൾ പോലും ഇല്ലാത്ത ഘട്ടത്തിൽ പോലും ഈ ISKCON പ്രസ്ഥാനം നാളെ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം ഒരു പ്രാർത്ഥന നടത്താൻ പോവാണെന്നുള്ളതാണ്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ അവര് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൃഗഭക്ഷണങ്ങൾ കഴിക്കില്ല, അല്ലെങ്കിൽ മദ്യപിക്കില്ല, പുകവലിക്കില്ല, അല്ലെങ്കിൽ തെരുവിലിറങ്ങി ബഹളം വെക്കുന്ന ആൾക്കാരല്ല. അവർ സ്പിരിച്വലായ രീതിയിൽ പ്രതിഷേധം നടത്തുന്നതാണ്, അഹിംസാവാദികളാണ്.
അത്രയേ ഉള്ളൂ, എല്ലാം അങ്ങനെയാണ് അവരുടെ രീതിയിൽ.
അവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു സാധനം മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് എന്ത് ചെയ്യുന്നത് സർക്കാർ അവരെ മതമൗലികവാദ തീവ്രവാദ സംഘടനയായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നിടത്തൊരു പ്രശ്നം കിടപ്പുണ്ട്. അതായത് ഞങ്ങൾ ഈ ബാക്കിയുള്ള ന്യൂനപക്ഷങ്ങളെല്ലാം തന്നെ മതമൗലികവാദം കടത്തുന്ന ആളുകളാണെന്നുള്ളൊരു വ്യാഖ്യാനം ലോകരാഷ്ട്രത്തിന് മുന്നിൽ. പക്ഷെ അവിടെ bangladesh പരാജയപ്പെട്ടു പോയി. ഇന്നോ ഇന്നലെ കുരുത്തൊരു സാധനമല്ല ISKCON. 60കൾ മുതൽ ലോകത്തിലെമ്പാടുമുള്ള അമേരിക്കയിൽ
അമേരിക്കയിൽ സ്ഥാപിക്കപ്പെട്ട അതാണ്. ഞാനേ കഴിഞ്ഞ ദിവസം ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ ഞാൻ വീട്ടിൽ ഇരുന്നപ്പോൾ യൂട്യൂബിൽ ഞാൻ മുജീബുർ റഹ്മാൻ്റെ പഴയ കുറേ വീഡിയോസ് നോക്കിയിട്ട് പണ്ടത്തെ AFPയുടെ ഒക്കെ അത് കൊണ്ട് നോക്കിയാൽ കാണാം. അതിൽ അദ്ദേഹത്തിൻ്റെ ചില ഇൻ്റർവ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ട്. അതിലൊക്കെ അദ്ദേഹം ഇന്ത്യക്കാരോട് എത്ര സ്നേഹത്തോടെയാണ് അദ്ദേഹം ഇന്ത്യക്കാരെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം ഡൽഹിയിലെത്തുമ്പോൾ ലഭിക്കുന്ന സ്വീകരണം, ഇന്ദിരാഗാന്ധി അവിടെ പിന്നെ ധാക്കയിലെത്തുമ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ഈ രാഷ്ട്രം ഒക്കെ രൂപീകരിക്കുന്ന സമയത്ത് അവർ സ്വീകരിച്ച് ആനയിക്കുന്ന ഇന്ത്യക്കാരോടുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ. കാരണം നമ്മളാണ് അവർക്ക് രാജ്യം ഉണ്ടാക്കി കൊടുത്തത്. ഈ പാകിസ്ഥാൻ്റെ കീഴിൽ കിടന്ന് കഷ്ടപ്പെട്ട് നരകിച്ച്, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്ന് തോന്നുന്നു, യാഹിയ ഖാൻ പട്ടാളത്തിനടുത്ത് പറഞ്ഞ ടീച്ച് the may lesson എന്നാണ്. യവന്മാരെല്ലാവരും പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞയച്ചതാണ് ചെയ്തോളത് പറഞ്ഞ.
പഠിപ്പിക്കണം, എന്ത് വേണമെങ്കിൽ ചെയ്തു
അപ്പോൾ അവിടെ നിന്ന് അവരെ രക്ഷകരായി ചെന്ന നമ്മളെയാണ് ഇപ്പോൾ ഇവർ എന്താണ് രാജ്യദ്രോഹികളെന്ന് രാജ്യവിരുദ്ധന്മാരെന്നൊക്കെ പറഞ്ഞ്
മരുന്ന് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീനയും ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. sheikh hasina പറഞ്ഞത് ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, bangladesh ഇലെ പ്രശ്നങ്ങൾ അടിച്ചമർത്തണമെന്ന്. കാര്യം അവർ ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് അധികം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായ ഒരു മതേതരവാദിയും അടിസ്ഥാനപരമായി ജനാധിപത്യ വിശ്വാസിയും കൂടിയാണ്.
ആണല്ലോ.
അവരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള മുഹമ്മദ് യൂനുസിന്റെ സർക്കാരിനെ പിന്തുണയ്ക്കേണ്ട ആവശ്യം അവർക്കില്ല. അവർക്കെതിരെ ഒരുപാട് അറസ്റ്റ് വാറന്റുകളും കൊലക്കേസ് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളുമാണ് അവർക്കെതിരെ ചാർത്തുന്നത്.
ചെന്നാൽ ഉറപ്പാണ്, ഉറപ്പാണ്.
പിച്ച് ചീന്തു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇന്ത്യയുടെ ഒരു സംരക്ഷണ വലയത്തിൽ നിന്നുകൊണ്ട് പോലും ഇത്രയധികം പേടിക്കേണ്ട ഒരു ഘട്ടത്തിൽ പോലും, അതായത് bangladesh ഇൽ നിന്നൊരു രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് ഇവരെ എതിർക്കുന്ന സാഹചര്യത്തിൽ പോലും bangladesh ഇൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയാനുള്ളവരുടെ ധൈര്യം അത് നമുക്ക് എന്തായാലും പ്രശംസിച്ചേ പറ്റുകയുള്ളൂ.
മാത്രമല്ല ഒരു പ്രധാനപ്പെട്ട കാര്യം അവർ ചിന്തിക്കണം, സൈനിക ശക്തിയും ബാക്കി എല്ലാ ശക്തിയും വെച്ച് നോക്കുമ്പോഴേ നമ്മുടെ മുമ്പിൽ അവരൊന്നുമില്ല.
പക്ഷേ ഇന്ത്യ പോലുള്ളൊരു വലിയ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ bangladesh എന്ന് പറയുന്നത് നമുക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ നമ്മളൊരിക്കലും നമ്മൾ ഇന്ത്യക്കാർ മര്യാദ പാലിക്കുന്നത് കൊണ്ടും ഇത് വേറെ വല്ല രാജ്യത്തോട് ഇതുപോലെ സംഭവിച്ചിരുന്നെങ്കിൽ, തൊട്ടയൽ രാജ്യത്ത് നമ്മുടെ നാട്ടുകാരെ ഇതുപോലെ ഒരു ടോർച്ചർ ചെയ്യുന്ന അവസ്ഥ വന്നിരുന്നുവെങ്കിൽ അവർ വെറുതെ വിടില്ല. അവർ അവിടെ കയറി അവർക്ക് എല്ലാത്തിനെയും ഈ മുഹമ്മദ് യൂനുസിനെയൊക്കെ തൂക്കിയെടുത്തോണ്ട് പോകുമായിരുന്നു അവിടെ നിന്ന്.
തീർച്ചയായിട്ടും.
പക്ഷേ നമ്മൾ ജനാധിപത്യ മര്യാദ പാലിച്ച്, അല്ലെങ്കിൽ നമ്മൾ ചേരിചേരാ നയങ്ങളിലൊക്കെ പെട്ടവരാണ്. നമ്മൾ നെഹ്റുവിൽ തുടങ്ങി ഈ നരേന്ദ്രമോദിയിൽ വരെ എത്തി നിൽക്കുന്ന നമുക്ക് വലിയൊരു പാരമ്പര്യമുണ്ട് പ്രധാനമന്ത്രിമാർക്കൊക്കെ തന്നെ. അതുകൊണ്ടാണ് നമ്മൾ ക്ഷമിക്കുന്നത്. ഈ ക്ഷമിക്കുന്നത് ഒരുത്തൻ്റെ ഗതികേടാണെന്ന് അല്ലെങ്കിൽ അവൻ്റെ കഴിവുകേട് കൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹമാണ് ഇന്ന് ലോകത്തുള്ളത്.
അതെ.
അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. നമുക്കിതിനെ നടപടിയെടുക്കാനും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ അതിൻ്റെ മര്യാദയുടെ പേരിൽ നമ്മളെപ്പോഴും കൃത്യമായി നടത്തിക്കൊണ്ട് പോകുന്ന നമ്മുടെ രാജ്യത്തുള്ള ആളുകളോട് അല്ലെങ്കിൽ ഇവിടുന്ന് പോയവരോടൊക്കെ തന്നെ ഇത്തരത്തിൽ മോശമായി പെരുമാറുക എന്നുള്ളത് അത് വളരെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടാത്ത കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയെ പോലുള്ള സംഘടനകൾ എന്തിനാണെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു രാജ്യത്ത് ഇത്തരത്തിലൊരു വിഷയം നടക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭ ഇടപെടണ്ടേ?
ഐക്യരാഷ്ട്രസഭ ഇടപെടില്ല. ഐക്യരാഷ്ട്രസഭ ആകെ ഇടപെടുന്നത് ഇസ്രായേൽ ആക്രമിക്കുന്നുള്ള കാര്യം.
ആ ഇസ്രായേലിനെതിരെ ഉപരോധം കൂടെ അത് കൃത്യമാണ്. അതവിടെ നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുസഭയെ പ്രസംഗിച്ച് ഞാൻ ഇങ്ങോട്ട് വരണ്ടാന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷെ നിങ്ങളുടെ കയ്യിരിപ്പനുസരിച്ച് എനിക്ക് അങ്ങനെ വരാതിരിക്കാൻ പറ്റില്ല, വന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാനാണേ വന്ന്.
പക്ഷെ ഞങ്ങൾ തുടർച്ചയായി ഞങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ സാഹചര്യത്തിൽ വന്നെന്നാണ് പറയുന്നത്.
ആ ആ
മാത്രമല്ല, ഈ കൊൽക്കത്ത ആശുപത്രിയിൽ ഇപ്പോൾ bangladesh ഇൽ വരുന്ന ആളുകളെ ചികിത്സിക്കില്ല എന്നൊരു സർക്കുലർ, അതായത് ഇവർ ഇത് bangladesh പുറപ്പെടുവിക്കുന്ന ഈ ഹേറ്റ് ക്യാമ്പയിനിൽ പ്രതിരോധിക്കാൻ ഇന്ത്യയുടെ മനസ്സ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയാണ്.
ഒരു ആശുപത്രി അത് തീരുമാനം എടുത്തിട്ടുണ്ട്.
അതായത് എന്തായാലും ഭക്ഷണത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, സുരക്ഷയുടെ കാര്യത്തിലായിക്കോട്ടെ, ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളോ പ്രശ്നങ്ങളോ വരുമ്പോഴോ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടു കോവിഡ് പോലുള്ള ഘട്ടങ്ങളെല്ലാം തന്നെ ഇന്ത്യയെ സഹായിക്കുന്ന, ഇന്ത്യയാൽ എന്താ പറയുക, അവരെ പൂർണ്ണമായി ഇന്ത്യ ആശ്രയിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ന് ഇന്ത്യക്കെതിരെ ഇത്ര വലിയ രീതിയിലുള്ള പ്രശ്നം.
ആ അല്ല, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് മനുജ, മാലദ്വീപ് അവിടെ പട്ടാള അട്ടിമറി നടന്ന പോലെ ഇന്ത്യ പട്ടാളം ചെന്നാണ് അവരെ രക്ഷിച്ചത്.
അതെ.
അവർക്ക് ആശുപത്രി വെച്ച് കൊടുത്ത് അവർക്ക് രണ്ട് പ്ലെയിനും വാങ്ങിക്കൊടുത്ത് നമ്മളെ ഇന്ത്യ, അതിന് പ്ലെയിൻ പൈലറ്റ് മാത്രമല്ല നന്നാക്കാനും കൂടെയുള്ള മെക്കാനിക്കിനും കൂടെ അവരെ കൊടുത്ത് അവരെ നമ്മളടുത്ത് കാണിച്ചത് നെറികേടാണ്. ശ്രീലങ്ക ചൈനയുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടി ഇനി ഇന്ത്യ ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞു. അവസാനം അവിടെ നാട്ടുകാർ കയറി പ്രസിഡൻറ്റിൻ്റെയും പ്രധാനമന്ത്രിയുടെയൊക്കെ വീട് വരെ കൈയേറി ആ ബഹളം നടത്തിയപ്പോൾ അവിടെ അവസാനം ഇന്ത്യയുടെ അവിടെ അവരെ സഹായിക്കാൻ ഇന്ത്യയാണ് എല്ലാ സാധനം എത്തിച്ചു കൊടുത്തത്. ഇപ്പം നേപ്പാൾ പ്രധാനമന്ത്രിയെ കണ്ടില്ലേ, സാധാരണ ഇതിൽ ആദ്യം ഇന്ത്യയിലാണ് വരാൻ പോകുന്നത്, അതിന് പകരം അയാൾ ചൈനയിലേക്ക് കണ്ടു പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മളീ സഹായിക്കുന്ന നമുക്ക് നമ്മളെ ഭാരതീയരെ സംബന്ധിച്ച് നമുക്കിതൊക്കെ ഒരു സാധാരണ കാര്യമാണ്. നമ്മളൊരാൾക്കൊരു സഹായം ചെയ്യുന്നു, അത് പ്രത്യേകകാരം പ്രതീക്ഷിക്കേണ്ട, നമ്മൾ നമ്മളെ കർമ്മം ചെയ്യുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ ചിന്തിച്ചാൽ മതി. കാരണം ഇത്രയും ഈ നമ്മളൊരു രാജ്യം ഉണ്ടാക്കി കൊടുത്തവരാ ആ രാജ്യത്തെ അവിടുത്തെ സാധാരണ ജനങ്ങളൊന്നും അല്ല, അവർക്കിലൊന്നും താല്പര്യം, ഒരുപക്ഷെ അവർക്ക് ഇന്ത്യയുടെ പോലെ സ്നേഹമായിരിക്കാം. ഈ അവിടെ ഭരിക്കാൻ പാകിസ്ഥാനിലെ കാര്യം നമുക്കറിയാമല്ലോ, അവരെ സംബന്ധിച്ച് അവിടുത്തെ പട്ടാളമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അതെ.
പട്ടാളത്തിന് അവരിഷ്ടമുള്ളത് ചെയ്യും.
ഒരുപക്ഷെ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളായ പലർക്കും ഇന്ത്യയുടെ വലിയ ഇഷ്ടം തന്നെയായിരിക്കും, അവരുടെ പഴയ രാജ്യമാണ്. പക്ഷേ ഇവർ അങ്ങനെ കൃത്യമായ അങ്ങനെ ഒരു ആ പട്ടാളത്തിന് അല്ലെങ്കിൽ അവിടെ സർക്കാരിന് നിലനിൽക്കണമെങ്കിൽ ഇന്ത്യ വിരുദ്ധ നിലപാട് അവിടെ എപ്പോഴും എടുക്കണം.
അതല്ല, അതൊരു ജനകീയ അജണ്ടയാണ്. അവരുടെ ഒരു എന്താ പറയുക, ജനങ്ങളെ കയ്യിലെടുക്കുക. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അസ്ഥിരമായുള്ളൊരു ഭരണമാണ്, ഇടക്കാല ഗവൺമെൻറ്റാണ്. അത് ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും നിലം പതിക്കാം. അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഇവർക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്കൽ നയം എന്ന് പറയുന്നത് ഇന്ത്യ വിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയുമാണ്. അപ്പം കുറച്ചുകൂടി അത് പറയുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക് ജിഹാദിൻ്റെ ഭാഗമായിട്ടുള്ള ആശയങ്ങൾ അവിടെ എന്ത് ചെയ്യപ്പെടും? അത് കുറച്ചുകൂടി വ്യാപകമായി വിറ്റഴിക്കാൻ ഇവർക്ക് സാധിക്കും. കാര്യം എന്തെങ്കിലും പറഞ്ഞ സമയത്ത് വർഗീയത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു പൊളിറ്റിക്കൽ ടൂളാണ് എപ്പോഴും രാഷ്ട്രീയങ്ങളിലുള്ളത്. അത് പലയിടങ്ങളിലും പല രീതിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ.
എന്തായാലും bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കാണിക്കുന്ന ഈ ഇന്ത്യ വിരുദ്ധത അത് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വടി കൊടുത്ത് അടി മേടിക്കുന്ന രീതിയിലേക്ക് പോകും. കാര്യം നാളെ ഒരു പ്രതിസന്ധിയാണ്. കാര്യം അവരെ സംബന്ധിച്ച് അവർ പൂർണ്ണമായി ഇന്ത്യകൾ കവറപ്പ് ചെയ്യപ്പെടുകയും ഒരു ഭാഗം വെള്ളത്തിലോട് മാത്രം നിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൽ അടിയന്തര ഏത് ഘട്ടങ്ങളിലും ഇന്ത്യ മാത്രം സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ഒരു രാഷ്ട്രം ഈ നിലവിൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യനെ വെല്ലുവിളിക്കുന്നത് അവരുടെ ഭാവി, കാര്യം ഭാവി ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ ഇല്ല, ഇന്ത്യ ഇപ്പം ക്ഷമിക്കുന്നത് ക്ഷമ ശക്തൻ്റെ ലക്ഷണമാണെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇന്ത്യ ക്ഷമിക്കുന്നത്. അല്ലേ? ഇവർ ഇത്തരത്തിലുള്ള തീരെ ഈ നമ്മുടെ ഇന്ത്യക്കാരെ കൈകാര്യം ചെയ്യുന്ന വകുപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇന്ത്യക്ക് അവസാനം ഇടപെടേണ്ടി വരും. കാരണം അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല. ഈ നമ്മൾ ഏറ്റുമുട്ടാൻ പോകുമ്പോൾ തുല്യ ശക്തികളോ അല്ലെങ്കിൽ നമ്മളെക്കാളും ശക്തി ഉള്ളവൻ്റെ അടുത്ത് തന്നെ ഏറ്റുമുട്ടാൻ, നമ്മളെക്കാളും ഒരുപാട് താഴെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് ഏറ്റുമുട്ടാൻ പോയിട്ട് ഒരു കാര്യമില്ല.
അതെ, പക്ഷെ എന്തായാലും ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പം വളരെ പ്രധാനമാണ്. അപ്പോൾ എന്തായാലും ഈ sheikh hasina യ്ക്ക് നമുക്ക് സംരക്ഷണം കൊടുക്കാതിരിക്കാൻ കഴിയുകയില്ല. അത് നമ്മളൊരു മര്യാദയാണ്. നമ്മളുണ്ടാക്കിയ രാജ്യത്തിൻ്റെ രാഷ്ട്ര പിതാവായിരുന്ന ആളിൻ്റെ മകളാണവർ. മൊത്തം അവർ ഇന്ത്യയുടെ വിരുദ്ധ നിലപാട് ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല ഇതുപോലെ.
ഇല്ല ഇല്ല.
അപ്പോൾ എന്തായാലും ഈ bangladesh ഇൽ നടക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹാരം കാണണം. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ഇടപെടണം. അതല്ലാതെ വെറുതെ ഇന്ത്യ ഇങ്ങനെ ചൊറിഞ്ഞ് അവസാനം പ്രകോപിപ്പിച്ചു എന്നുള്ള നിലപാടിലേക്ക് ഇന്ത്യയെ കൊണ്ട് കടുങ്കൈ ചെയ്യിക്കാൻ അനുവദിക്കാതിരിക്കാൻ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ ലോകത്തിനൊക്കെ ഐക്യരാഷ്ട്രസഭയൊക്കെ നമ്മൾ പണ്ട് രൂപീകരിച്ചതിന് വേണ്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം കണ്ടെത്തുക മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി.